കഴിഞ്ഞ ദിവസം കേട്ട ഒരു ഹദീസ് ഉണ്ട്. ഇമാം ബൈഹഖി സുനനുൽ കുബ്രയിൽ പറഞ്ഞ ഒരു സംഭവം. ഹദീസ് എന്ന് പറഞ്ഞാൽ സംഭവങ്ങളാണല്ലോ പ്രിയപ്പെട്ടവരെ. മഹാനായ ഉമറിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട് പരാതി വന്നു. അവള് മോശമായ നിലയിൽ ജീവിക്കുന്നു, ആഭാസവൃത്തികളിലൊക്കെ ഏർപ്പെടുന്നു, വ്യഭിചാരകർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ മോശപ്പെട്ട നിലയിൽ ജീവിച്ച ആ പെൺകുട്ടി ഗർഭിണിയായി എന്ന വാർത്ത ഭരണാധികാരിയുടെ മുമ്പിലെത്തി. ഭരണാധികാരിയുടെ മുമ്പിലെത്തിയപ്പോൾ സ്വാഭാവികമായും ഉമറിന്റെ രീതി അതാരായിരുന്നാലും ശരി അവർക്കെതിരെ കഠിനമായ നടപടിയും ശിക്ഷാ നടപടിയൊക്കെ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകൾ ഒരു ഓർഡർ ഇട്ടു, അവളെ ഹാജരാക്കൂ, പിടിച്ചുകൊണ്ട് വരൂ എന്ന് പറഞ്ഞു. പറഞ്ഞതാരാ? ഉമറാണ്, സാധാരണക്കാരനല്ല. ഉമറിന്റെ വാക്കുകളുടെ മുമ്പിൽ അന്ന് അദ്ദേഹത്തെ അറിയാമായിരുന്ന ആളുകളൊക്കെ കിടുകിട വിറയ്ക്കുമായിരുന്നു. സ്വാഭാവികമായും തെറ്റുകുറ്റങ്ങളിൽ പെട്ടുപോയ ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ട് വിവരം കിട്ടിയപ്പോൾ അവളെ ഹാജരാക്കൂ എന്ന ഓർഡർ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ഭാഗത്ത് നിന്ന് വന്നു എന്നറിഞ്ഞപ്പോൾ ഈ പെണ്ണ് പേടിച്ചു വിറച്ചു. അവളുടെ പേടിയുടെ ആധിക്യത്താൽ അറിയാതെ അവളുടെ ഗർഭം അലസിപ്പോയി, അബോർഷനായി. സ്വാഭാവികമായും ഉമറിന്റെ സന്നിധിയിൽ ഹാജരാക്കപ്പെട്ട ഈ പെൺകുട്ടി വിറച്ചു നിൽക്കുമ്പോൾ ആ മനസ്സ് പഴയ ഉമറിന്റെ മനസ്സല്ലല്ലോ ഇന്ന്, പടച്ചവനെ പറ്റി ഭയപ്പാടുള്ള ഉമറിന്റെ പുതിയ മനസ്സുകൊണ്ട് അദ്ദേഹം കുറ്റബോധത്തോടുകൂടി തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന സഹാബാക്കളിലെ പ്രമുഖന്മാരെ ഇരുത്തിയിട്ട് ചോദിച്ചു, സഹാബാക്കളെ, ഇവിടെ ഞാൻ അവൾക്ക് എതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയതെങ്കിലും ഞാനൊരു കുറ്റബോധത്തോടുകൂടി നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ കുറ്റവാളിയായില്ലേ? ഞാൻ തെറ്റുകാരനായില്ലേ? ഒരു പെണ്ണിനെ പേടിപ്പിക്കുകയും ആ പേടിയുടെ കടുപ്പത്തിൽ അവൾക്ക് അബോർഷനാവുകയും ചെയ്തപ്പോൾ ഞാൻ ആ പെണ്ണിനെ ഉപദ്രവിച്ചവനായില്ലേ? ഞാൻ ആ പെണ്ണിന്റെ കുട്ടിയെ കൊലപ്പെടുത്തിയവനായില്ലേ? ഞാൻ ദിയത്ത് കൊടുക്കണ്ടേ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചപ്പം കൂട്ടത്തിലുണ്ടായിരുന്ന പ്രമുഖരായ സഹാബാക്കൾ, സാധാരണ സഹാബാക്കളല്ല, അഷ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട പ്രമുഖരായ സഹാബാക്കളിൽ പത്ത് പതിനൊന്ന് ആളുകൾ പറഞ്ഞു, ഇല്ല അമീറുൽ മോമിനിൻ, താങ്കൾ ഭരണാധികാരിയാണ്, താങ്കൾക്ക് അതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തം നിർവഹിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ അലി ഇബ്നു അബി താലിബ് മാത്രം നിശബ്ദനായി മിണ്ടാതെയിരുന്നു. എല്ലാവരും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞപ്പം ഉമർ ചോദിച്ചു, അല്ല താങ്കൾ എന്താണ് ഒന്നും മിണ്ടാത്തത്, താങ്കൾ എന്താ ഒന്നും മിണ്ടാത്തത്? അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞു, ഉമറെ, നിന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇരുന്നവരൊക്കെ ഈ അഭിപ്രായം പറഞ്ഞതെങ്കിൽ അവരൊക്കെ പാപികളാണ്, അവരൊക്കെ കുറ്റക്കാരാണ്. നീ അമീറുൽ മോമിനാണ്, ഞങ്ങളുടെ അധികാരിയാണ്, നിന്നെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇരുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ അഭിപ്രായം പറഞ്ഞതെങ്കിൽ അവരൊക്കെ പാപികളാണ്, തെറ്റുകാരാണ്. അതല്ല, അവർ ഇസ്ലാമികമായ അനുവാദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇജ്തിഹാദ് ചെയ്തിട്ട് ഒരു മസല പറഞ്ഞതാണെങ്കിൽ അവർക്ക് തെറ്റുപറ്റിയാൽ പടച്ചവൻ പുറത്തു കൊടുക്കും. അതല്ല, നിന്നെ സുഖിപ്പിക്കാനാണെങ്കിൽ അവർ ചെയ്തത് മഹാപാതകമാണ്. ആഹാ, അങ്ങനെയാണല്ലേ, എങ്കിൽ അലിയെ പറയൂ, ഞാൻ കുറ്റക്കാരനാണോ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അലി റളിയല്ലാഹു അൻഹു അവറുകൾ അന്ന് നമ്മുടെ ഭാഷ പറഞ്ഞ ഒരു സാധാരണക്കാരനായ പൗരൻ ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ കുറ്റക്കാരനാണ്. ഒരു പെണ്ണിനോട് പെരുമാറേണ്ടതിന് ചില മര്യാദകൾ നമ്മുടെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവളെ പേടിപ്പിച്ചിട്ടല്ല ദീനനുസരിപ്പിക്കേണ്ടത്. ആ നിലയിൽ അവളുടെ കുഞ്ഞ് അബോർഷനായി കൊല ചെയ്യപ്പെട്ടതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് നിങ്ങളെ ശിക്ഷിക്കുകയും അതിന് പ്രായശ്ചിത്തം എന്ന നിലയിൽ ദിയത്ത് കൊടുക്കുകയും ചെയ്യണം. അതാണ് ഇസ്ലാമിന്റെ വിധി.
മഹാനായ ഉമർ എന്ന ഭരണാധികാരി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ നിന്നും ഈമാനും സംസ്കാരവും പടച്ചവനെ പറ്റിയുള്ള പരലോകത്തെ പറ്റിയുള്ള വിശ്വാസവും ഒക്കെ പകർന്നെടുത്ത ഉമർ പഞ്ചപുച്ഛമടക്കി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അലി പറഞ്ഞതാണ് സത്യം, ഞാൻ തെറ്റാണ് ചെയ്തത്, ഞാൻ ആ പെണ്ണിന്റെ ബന്ധുക്കൾക്ക് ദിയത്ത് കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിൽ വാർത്തെടുക്കുകയും വളർത്തിയെടുക്കുകയും ചെയ്ത കുറേ വ്യക്തിത്വങ്ങളുണ്ട്. അത് വാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, ഭരണാധികാരികളുണ്ട്, ഇമാമിങ്ങളുണ്ട്, മുക്രിമാരുണ്ട്, സാധാരണക്കാരുണ്ട്, എല്ലാവരുമുണ്ട്.